ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, എല്ലാവരുടെയും വായനയ്ക്കും ധ്യാനത്തിനും വേണ്ടി ലഭിച്ചിരിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങൾ എഴുപത്തിമൂന്നാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ.
സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ? ഭൂമിയിലും നിന്നെയല്ലാതെ ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്റെ മാംസവും ഹൃദയവും ക്ഷയിച്ചു പോകുന്നു. ദൈവം എനിക്കെന്നും എന്റെ ഹൃദയത്തിന്റെ പാറയും എന്റെ ഓഹരിയും ആകുന്നു. ഇതാ, നിന്നോട് അകന്നിരിക്കുന്നവർ നശിച്ചു പോകും. നിന്നെ വിട്ട് പരസ്പരം ചെയ്യുന്ന എല്ലാവരെയും നീ സംഹരിക്കും. എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എന്റെ സംഗീതമായിരിക്കുന്നു.
ഇതിന് സമാനമായ ഒരു മനോഹരമായ വാക്യം, ദൈവത്തിന്റെ ന്യായവിധിയെ വളരെയധികം ഭയപ്പെടുന്ന വിശുദ്ധനായ ഒരുവൻ എപ്പോഴും ക്രിസ്തുവിനോട് പറ്റിച്ചേർന്ന് അവനിൽ പ്രത്യാശയോടെ ഇരുപ്പാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ഒരുവൻ എല്ലായ്പ്പോഴും എന്നുമെന്നേക്കും ബഹുമാനവും മഹത്വവും അവകാശപ്പെട്ട കർത്താവിനെ സ്തുതിക്കും..